പശ്ചിമേഷ്യയിലെ ഗസയിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 4 കുട്ടികളടക്കം 47 പേർ കൊല്ലപ്പെട്ടു. ഇന്നലെയും ലെബനനിൽ ഇസ്രയേൽ ആക്രമണത്തിൽ നിരവധി ആളുകൾക്ക് പരിക്കേറ്റു എന്ന വാർത്ത വരുന്നു. അതോടൊപ്പം കുറച്ചധികം ആളുകൾക്ക് ജീവനും നഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ഈ യുദ്ധം ഈ അടുത്ത കാലത്തൊന്നും അവസാനിക്കാൻ പോകുന്നില്ലെന്ന് മനസ്സിലായി. PP James വിശദാംശങ്ങളുമായി ചേരുന്നു. PP James, welcome back to morning show.
Good morning SKN.
എങ്ങനെയുണ്ട് ജീവിതമൊക്കെ?
ജീവിതം കുഴപ്പമില്ല SKN.
ആണോ?
അത്യാവശ്യം ചെറിയ മഴയൊക്കെ ഉണ്ട്, തണുപ്പുണ്ട്.
ഇപ്പോഴത്തെ ആ 12 കോടിയുടെ ബമ്പറൊന്നും അടിച്ചിട്ടില്ലല്ലോ?
ഏതാ ഇല്ല,
ഇല്ല, ആളെ കണ്ടെത്തിയിട്ടില്ല. അതാ ഞാൻ ചോദിച്ചത്.
അതെ അതെ, അതടിച്ചാൽ പിന്നെ ഞാൻ ചിലപ്പോൾ ഒരു പക്ഷേ അതിൻ്റെ പിന്നാലെ പോയേനെ.
ലോട്ടറി എടുക്കുന്ന ആളാണോ ജെയിംസ്? ലോട്ടറി എടുക്കുന്ന ആളാണോ?
ഞാൻ എടുക്കാറില്ല, ഞാൻ ഭാഗ്യത്തിൽ വിശ്വസിക്കുന്നില്ല.
ഇല്ല, ഒരെണ്ണം എടുക്കണം ജെയിംസേ.
ഒരു തവണ
ചിലപ്പം ഒരുപാട് പ്രേക്ഷകർ PPയുടെ വിദേശ വാർത്ത കണ്ടിട്ട് ലോട്ടറി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും.
ഓ SK, ഞാൻ ഒരിക്കലും എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് പറഞ്ഞാൽ അടുക്കുകയും എനിക്ക് അഞ്ചാം സമ്മാനം അടിക്കുകയും ചെയ്തു.
അടിച്ചോ?
അത് കാരുണ്യ ലോട്ടറി. എല്ലാവരും കൂടി ഇയാൾ വന്ന എൻ്റെ അടുത്ത് ഈ ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് എടുപ്പിച്ചതാ. അഞ്ചാം സമ്മാനം അടിച്ചു.
അത് അടിക്കുകയും ചെയ്തു.
അഞ്ചാം സമ്മാനം 5000 രൂപയുള്ളായിരുന്നു.
അപ്പോൾ ഒരെണ്ണം എടുക്കുക, അടുത്തത് ഒരു 12 കോടിയുടെ എടുക്ക്, ജീവിതം രക്ഷപ്പെട്ടു പോട്ടെ. ഓക്കെ PP, ഇനി നമ്മൾ പശ്ചിമേഷ്യയിലേക്ക്.
തീർച്ചയായിട്ടും SKN, Israel ഹമാസുമായിട്ടുള്ള യുദ്ധം ഗസയിൽ തുടരുകയാണ് എന്ന് മാത്രമല്ല, കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 47 പാലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അതിൽ 4 പേർ കുട്ടികളാണ്. SKN, ഈ കുട്ടികൾ ഈ ഭക്ഷണത്തിന് ക്യൂ നിൽക്കുന്ന അവസ്ഥയിൽ കൊല്ലപ്പെടുന്നതിൻ്റെ വലിയ ഹൃദയഭേദകമായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് അവരെയൊക്കെ ഈ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന സ്ഥലത്തു നിന്നാണ് ഇവരുടെ മൃതശരീരങ്ങൾ എടുത്തു കൊണ്ടുപോകുന്നതിൻ്റെ വളരെ ദയനീയമായിട്ടുള്ള ചിത്രങ്ങളാണ് കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ വരുന്നത്. പ്രത്യേകിച്ച് ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന, പട്ടിണി കിടന്നിട്ട് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്നവരോട് ഈ രീതിയിൽ പെരുമാറുക എന്ന് പറയുന്നത്, കാരണം ബോംബാക്രമണം നടത്തുന്നവർക്കറിയാം അവർ ക്യൂ നിൽക്കുന്നത് ഭക്ഷണത്തിൻ്റെ പാത്രങ്ങളുമായിട്ടാണ്, അവിടെ കൊണ്ടുവന്നാണ് ബോംബിടുന്നത്. അത് തീവ്രമായിട്ട് ഭക്ഷണം ചോദിക്കുമ്പോൾ ബോംബ് വർഷിക്കുക എന്നുള്ളത് വളരെ ക്രൂരമായിട്ടുള്ള കാര്യമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതൊക്കെ കണ്ട് ഇന്റർനാഷണൽ അല്ലെങ്കിൽ അന്താരാഷ്ട്ര സമൂഹം ഇതിലെ ഒരു പരിധി വിട്ടത് ഇതിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒപ്പം തന്നെ ഈ ലെബനനിൽ SKN അറിയാൻ കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. പക്ഷേ എല്ലാ ദിവസവും അവിടെ ഇസ്രായേൽ സൈന്യവും അതുപോലെ തന്നെ ഹെസ്ബുള്ളയും തമ്മിൽ ഏറ്റുമുട്ടൽ നടക്കുകയാണ്. ഇസ്രായേൽ സൈന്യം പല സ്ഥലങ്ങളിൽ, ബെയ്റൂട്ട് അടക്കം പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് തെക്കൻ ലെബനനിൽ ബോംബിട്ടു എന്ന വാർത്ത വരുന്നു. നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. തിരിച്ച് ഹിസ്ബുള്ളയും വെറുതെ ഇരിക്കുന്നില്ല, അവർ റോക്കറ്റുകൾ വടക്കൻ ഇസ്രായേലിലേക്ക് അയക്കുന്നു. വടക്കൻ ഇസ്രായേലിൽ നിന്ന് മാറിപ്പോയ 1 ലക്ഷം പേരെ തിരിച്ചു കൊണ്ടുവരുമെന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും തിരിച്ചു വരാൻ പറ്റുന്ന അവസ്ഥയല്ല. ഇപ്പോഴും യുദ്ധത്തിൻ്റെ അവസ്ഥയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്ന് മാത്രമല്ല, ഖാൻ യൂനിസ് അടക്കമുള്ള സ്ഥലങ്ങളിലേക്കൊന്നും ഭക്ഷണം വരുന്നില്ല, വടക്കൻ ഗസയിലേക്ക് വരുന്നില്ല. ഇതിനിടയിൽ ഇവർ രംഗത്ത് വന്നിട്ടുണ്ട്. ഹമാസ് പറയുന്നത് ഈ 6 പേര് കൊല്ലപ്പെട്ടത് ഇസ്രായേൽ സൈന്യത്തിൻ്റെ എയർ സ്ട്രൈക്കിലാണ്. കഴിഞ്ഞ മാസങ്ങളിൽ കൊല്ലപ്പെട്ട മറ്റേ ഇസ്രായേലി ബന്ദികളിൽ പലരും ഇസ്രായേലിൻ്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നാണ് ഹമാസ് പറയുന്നത്. പക്ഷേ ഇസ്രായേൽ പറയുന്നത് അതിനെ ഹമാസ് കൊലപ്പെടുത്തിയതാണ് ബന്ദികളെ. എന്തായാലും ബന്ദികളെ ഇതുവരെ വിട്ടുകൊടുത്തിട്ടില്ല. 33 പേർ ഇതിനകം കൊല്ലപ്പെട്ടു. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. ഖത്തറും ഈജിപ്തും അമേരിക്കയും പങ്കാളികളാണ്. അപ്പോൾ ട്രംപ് ജനുവരി 20-ന് അധികാരത്തിൽ വരുന്നതോടെ പ്രശ്നങ്ങൾ തീരുമെന്നാണ് ഒരു പ്രഖ്യാപനം. പക്ഷെ അതിനിടയിൽ തന്നെ അവർ ഖത്തർ പറയുന്നുണ്ട് ഇത് ഇന്നെങ്കിൽ ഇന്ന് തീർക്കണമെന്നാണ് അമേരിക്ക പറയുന്നത്. കാരണം ജോ ബൈഡൻ കുറച്ചും കൂടി വിശാലമായിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. പക്ഷേ ട്രംപ് വന്നാൽ, ട്രംപ് പറയുന്നത് ഇസ്രായേലി ബന്ദികളെ ഉടൻ വിട്ടയച്ചില്ലെങ്കിൽ ഞാൻ വരുമ്പോൾ ഇതൊന്നും ആയിരിക്കില്ല സ്ഥിതി എന്നുള്ള ഭീഷണി, അദ്ദേഹം ഏതാണ്ട് അധികാരമേറ്റ പോലെയാണ് ട്രംപ് സംസാരിക്കുന്നത്. എന്തായാലും അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വരുന്നതോടെ പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നാണ് നമുക്ക് ബോധ്യമാവുന്നത്.
ജെയിംസെ, മറ്റൊരു കാര്യം, ഈ ബംഗ്ലാദേശിലെ ഭീഷണി മൂലം ഹിന്ദു സ്വാമിക്ക് സന്യാസിക്ക് വേണ്ടി അഭിഭാഷകൻ ഹാജരായില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിട്ടില്ല എന്ന വാർത്തയും വരുന്നുണ്ടല്ലോ.
SKN, ബംഗ്ലാദേശിലെ സ്ഥിതി നമ്മളൊക്കെ പുറത്തേക്ക് കേൾക്കുന്നതിനേക്കാൾ വളരെ രൂക്ഷമാണെന്നുള്ള റിപ്പോർട്ടുകളാണ് പലതരത്തിൽ ആഗോളതലത്തിൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ അടുത്ത കാലം വരെ ഷെയ്ഖ് ഹസീന അവിടുന്ന് പുറത്താവുന്നത് വരെ, ഓഗസ്റ്റ് വരെ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത ബന്ധുവായിരുന്നു ബംഗ്ലാദേശ്. കാരണം ഷെയ്ഖ് ഹസീനയ്ക്ക് അങ്ങനെ ഒരു ചരിത്രമുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവ് മുജീബ് റഹ്മാൻ അവിടുത്തെ രാഷ്ട്ര പിതാവാണ്. അദ്ദേഹത്തെ മറ്റേ രാഷ്ട്രത്തിൻ്റെ തലവനാക്കി മാറ്റുന്നതിൽ ബംഗ്ലാദേശ് യുദ്ധത്തിന് പങ്കുണ്ടെന്ന് നമുക്കറിയാം. 1971 ഇന്ദിരാഗാന്ധിയുമായിട്ട് വലിയ അടുപ്പം സൂക്ഷിച്ച നേതാവാണ് മുജീബ് റഹ്മാനും അവർ ബംഗ്ലാദേശിലെ അവിടുത്തെ നേതാക്കളും. അപ്പോൾ അവർ ഒരുപക്ഷെ അവരുടെയൊക്കെ കാലശേഷം ഷെയ്ഖ് ഹസീനയാണ് ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായത്. പക്ഷേ ഷെയ്ഖ് ഹസീനയെ ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭത്തിലൂടെ പുറത്താക്കി അവർ ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ട് ഇപ്പോൾ ഇന്ത്യയിൽ അഭയം തേടിയിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ മുഹമ്മദ് യൂനിസ് നൊബേൽ സമ്മാന ജേതാവിൻ്റെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിൽ വലിയ സർക്കാരുണ്ടായത്. പക്ഷെ അവരിപ്പോൾ നിലപാടുകളൊക്കെ മാറ്റിയിരിക്കുന്നു. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം അതീവ വഷളാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഹിന്ദു സന്യാസി ചിന്മയ് കൃഷ്ണദാസിനെ, ബ്രഹ്മചാരിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം ബംഗ്ലാദേശിനെ അവമാനിക്കുന്ന പതാകയെ അപമാനിച്ചു എന്നുള്ള പേര് പറഞ്ഞുകൊണ്ടാണ് അവിടെ ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷെ അവിടെ അഭിഭാഷകർ കോടതിയിൽ വാദിക്കാൻ പോലും തയ്യാറാവുന്നില്ല. കാരണം അവർ പോകുന്നവരെ ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ആരും ധൈര്യപ്പെടുന്നില്ല. ജാമ്യാപേക്ഷ കോടതിയിൽ വന്നപ്പോൾ വാദിക്കാൻ ആളില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജാമ്യം ലഭിച്ചില്ല. വല്ലാത്ത അവസ്ഥയാണ്. ഇന്ത്യ ശക്തിയായി പ്രതിഷേധിച്ചിട്ടുണ്ട്. അതിനിടയിൽ ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ ഭരണാധികാരിയായിട്ടുള്ള മുഹമ്മദ് യൂനിസ് പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഇന്ത്യൻ സർക്കാർ മിണ്ടാറില്ല, പക്ഷേ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഇതാ സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നത് ഇരട്ടത്താപ്പ് നയമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. എന്ന് മാത്രമല്ല, അഗർത്തലയിലുള്ള ബംഗ്ലാദേശിലേക്ക് പോകാനുള്ള വിസ കേന്ദ്രം അവർ അടച്ചുപൂട്ടി. ഇന്ത്യക്കാർക്ക് വേണ്ടത്ര ബംഗ്ലാദേശിലേക്ക് കടക്കാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം ഹിന്ദു നേതാക്കളായിട്ടുള്ള ആൾക്കാരെ ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടക്കാൻ അനുവദിച്ചില്ല. അതുകൊണ്ട് ഇന്ത്യയെ അമ്പരപ്പിച്ചുകൊണ്ട് പാകിസ്ഥാനികൾക്ക് വിസ നൽകാനുള്ള തീരുമാനം ഈ മണിക്കൂറിൽ കൈക്കൊണ്ടതായിട്ടുള്ള വാർത്ത വരുന്നു. പാകിസ്ഥാനികൾക്ക് വേണ്ടിയുള്ള വിസ കേന്ദ്രം തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ പാകിസ്ഥാനും ചൈനയും ബംഗ്ലാദേശുമായി അടുക്കുന്നു. വലിയ അപകടകരമായ അവസ്ഥയാണ് SKN. പ്രത്യേകിച്ച് ഈ മൂന്ന് രാജ്യങ്ങൾ ഇന്ത്യയുടെ ചുറ്റും ഇങ്ങനെ നിൽക്കുകയാണ്. ബംഗ്ലാദേശ് നമ്മുടെ വലിയ സുഹൃത്തായിരുന്നു. ആ സുഹൃത്ത് ഒരു ശത്രു രാജ്യമായി മാറുന്ന തരത്തിലേക്ക് പോകുമോ എന്ന് ആശങ്കപ്പെടേണ്ടിയിരുന്നു. ശ്രീലങ്ക നമ്മുടെ അടുത്ത സുഹൃത്തായിരുന്നു. പിന്നീട് ചൈനയുമായി ബന്ധം സ്ഥാപിച്ചു. ഇപ്പോൾ ന്യൂട്രലായി കഴിഞ്ഞു. അപ്പോൾ അയൽ രാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യക്കെതിരെ തിരിയുന്നു എന്നുള്ള സ്ഥിതിവിശേഷം വളരെ സീരിയസ് ആയിട്ട് കാണേണ്ടിയിരിക്കുന്നു SK.
Okay, thank you PP James. ഇനി നാളെ കാണാം വിദേശ വാർത്തകളുമായി.